ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. റിക്വസ്റ്റ് ചെയ്യാനുള്ള കാരണമുണ്ട്. കാരണം നമ്മളെല്ലാവരും കടയിൽ നിന്നാണല്ലോ അല്ലേ ചിക്കൻ മസാല വാങ്ങാറ്. ഈ ചിക്കൻ മസാല കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റൊക്കെയാണ് അത് വെച്ച് ഉണ്ടാക്കിയാലൊക്കെ ഓക്കെ. പക്ഷെ നമ്മൾ വീട്ടിൽ ചിക്കൻ മസാല ഉണ്ടാക്കുമ്പോൾ ആ ഒരു രുചി കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്നുള്ളത്, നമ്മളതിൽ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കണത് എന്താണെന്ന് കടക്കാരോടും അതിൻ്റെ കമ്പനിക്കാരോടൊക്കെ ചോദിച്ചറിയുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കറിയുള്ളൂ. അപ്പോൾ ആ ഒരു അറിവ് വെച്ചിട്ട് കുറഞ്ഞ പൈസ ചെലവിൽ നമുക്ക് ഒരുപാട് ചിക്കൻ മസാല തയ്യാറാക്കുന്ന വീഡിയോ കൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ചേർക്കുന്ന ചേരുവകളൊക്കെ കണ്ടിട്ട് ഇതിനൊന്നും ആവൂല നിങ്ങൾ വിചാരിക്കരുത്. ഇതൊക്കെ ചേർത്തിട്ട് തന്നെ ഇത് ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫസ്റ്റിൽ തന്നെ കാണാൻ തുടങ്ങിക്കോളി. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാവും, അത് 100% ഉറപ്പാണ്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇനി കടയിൽ പോയിട്ട് ആർക്കും കെമിക്കലൊന്നും ചേർത്തിട്ടുള്ള ചിക്കൻ മസാല വാങ്ങി കഴിക്കുകയും വേണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് കൊത്തമല്ലിയാണ്. ഒരു 50 ഗ്രാം കൊത്തമല്ലി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ചിക്കൻ മസാല തയ്യാറാക്കാം. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ മസാലയിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ മസാലയ്ക്ക് പ്രത്യേക രുചി കൂട്ടുന്ന ഒന്നാമത്തെ സാധനം എന്ന് പറഞ്ഞാൽ ഇതുതന്നെയാണ് നമ്മുടെ കാഷ്യൂ. ഇത് ഒരു 50 ഗ്രാം മല്ലി എടുക്കുകയാണെങ്കിൽ, കൊത്തമല്ലി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു 20 ഗ്രാം കാഷ്യൂ, അതായത് അണ്ടിപ്പരിപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വറ്റൽമുളകാണ്. വറ്റൽമുളക് നല്ല അത്യാവശ്യം എരിവുള്ള മുളകാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തത്. നിങ്ങളെ കയ്യിൽ പിരിമുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊരു 4-5 എടുത്തോളേണ്ടി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ മസാലയ്ക്ക് നല്ലൊരു കളറ് കിട്ടാൻ സഹായിക്കും എന്ന് വിചാരിച്ചിട്ട് അതിന് പ്രത്യേക ഒരു രുചിയുണ്ട് എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പിരിമുളകൊന്നും എടുത്തിട്ടില്ല, ഒരു 10 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം എരിവുള്ള. ഇനി ഇതാ നല്ല ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ മസാലയ്ക്ക് ഒരു പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് കുരുമുളകാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കുരുമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതിലേക്ക് പിന്നീട് വേണ്ടത് ഒരു 3 വലിയൊരു കട്ടിയും കനമൊന്നും ഇല്ലാത്ത അത്യാവശ്യം ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള 3 കഷ്ണം കറുവാമ്പട്ട. പിന്നെ ഇതാ ബേ ലീഫ്. നമ്മളൊരു ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റിൽ ഇത്രയും വലിപ്പമുള്ളൊരു ലീഫ് കാണും. പക്ഷേ ഇത്രയും ആണെങ്കിൽ ഇത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ ബേ ലീഫ് ഇല്ല അത് ഉണ്ടാക്കുന്ന സമയത്തെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് ഒഴിവാക്കി വിചാരിച്ചിട്ട് പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ബേ ലീഫ്, ഞാനിപ്പോൾ ഒരു ഈ ചെറിയ കുഞ്ഞ് ബേ ലീഫൊന്നുമല്ല ഇട്ടെടുക്കണത്, ഇത് അത്യാവശ്യം വലിയൊരു ലീഫിൻ്റെ പകുതിയോളം വീണ്ടും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുമ്പ് എന്തോ ഒന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കവറ് നിറയെ ഈ ലീഫ് കണ്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഇത്രയും ലീഫ് എവിടെ നിന്നാണ് കിട്ടിയത്, നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു ലീഫാണല്ലോ കിട്ടുള്ളൂ എന്ന്. ഇതെന്താ അറിയോ, ഇത് എന്തിൻ്റെ ലീഫാന്ന് വെച്ചാൽ നമ്മൾ കറാമ്പട്ടൻ്റെ മരം ഉണ്ടാവുമല്ലോ, ആ പട്ടൻ്റെ മരത്തിൻ്റെ ഇലയാണ് കേട്ടോ ഈ ഒരു ബേ ലീഫ് എന്ന് പറഞ്ഞ പേരൊക്കെ സംഭവമാണ്, പക്ഷെ അത് അതന്നെയാണ് ഇല. അപ്പോൾ ആ ഒരു ഇല നമ്മളെ അടുത്ത അയലക്കത്തോ ഇനി കുടുംബത്തിൽ എവിടെയെങ്കിലും ആ ഒരു കറുവാമ്പട്ടൻ്റെ മരം കാണുകയാണെങ്കിൽ അതിൽ നിന്നൊരു ചുള്ളി ഒടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആ ഇലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് ബേ ലീഫ് തപ്പി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒരു 10-15ഓളം ഗ്രാമ്പു, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം, പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് കേട്ടോ, എന്താണ് ഈ ജാതിക്ക. ജാതിക്ക ഉണക്കിയതാണ്, ഉണങ്ങിയ ജാതിക്കയാണ്. അത് നമുക്ക് ബിരിയാണീൻ്റെ സാധനമൊക്കെ വാങ്ങുമ്പോൾ ആ ഒരു പാക്കറ്റിലുണ്ടാവും. അതിൻ്റെ തൊലി അങ്ങോട്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അതുണ്ടല്ലോ കാമ്പ്, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുത്തി പൊട്ടിച്ചാൽ മതിയാവും. എന്നിട്ട് ഇതാ 1.5 ഗ്ലാസ് മല്ലി വെച്ചിട്ടാണ് നമ്മൾ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ചേരുവകളെല്ലാം വെച്ചിട്ട് നിങ്ങൾ ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ഒന്നും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ എന്താ കുഴപ്പമെന്നറിയോ? ഇപ്പോൾ ഇതാ ഞാൻ 2 അല്ലി കറിവേപ്പില, കുഞ്ഞി ഇലകളാണ്, നല്ല നാടൻ കറിവേപ്പാണ്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ വലിയ ഇലയാണെങ്കിലും ഒരു 3-4 അല്ലി ഇട്ടെടുത്തോളി. ഇനിയിപ്പോൾ കറിവേപ്പില കൂടി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, കൂടിത്തോളം നല്ലതേ ഉള്ളൂ കേട്ടോ കറിവേപ്പിലൊക്കെ. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം വറുത്തെടുക്കുന്ന സമയത്ത് ഈ ഒരു മല്ലി നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പും മുളകും ഇതിലിട്ട എല്ലാ ചേരുവകളും നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾ ഒഴിവാക്കരുത്. ഇപ്പോൾ ബേ ലീഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കണോ ബേ ലീഫ് ഇല്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ കഴിയണതും ബേ ലീഫ് ചേർക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന, നമ്മൾ കടയിൽ നിന്ന് chicken masala വാങ്ങുമ്പം അതിന് പ്രത്യേക ഒരു രുചിയാണല്ലേ. എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് മുമ്പ് chicken masala ഉണ്ടാക്കിയിട്ട് ഓൾ പറഞ്ഞു ഒരു ടേസ്റ്റും ഇല്ല എന്ന്. അങ്ങനെ ഞാൻ ഓൾക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടോ. പക്ഷെ അതുണ്ടാക്കിയതിന് ശേഷം ഓൾ എപ്പോഴും പറയും, ഇപ്പോൾ എനിക്ക് സമാധാനത്തിലാണ്, ഞാനിപ്പോൾ കടയിൽ നിന്നൊന്നും ഞാൻ വാങ്ങാറേ ഇല്ലയെന്ന്.
കാരണം ഇതൊക്കെ അണ്ടിപ്പരിപ്പ് ചേർത്തതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് നമ്മൾ പറയണത്. അപ്പോൾ അതാ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് തന്നെ നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം, പെട്ടെന്ന് പൊട്ടണം. അപ്പോഴാണിത് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ വറ്റൽമുളക് പൊട്ടിക്കുമ്പോൾ നന്നായിട്ട് പൊട്ടണം കേട്ടോ. കാരണം നമ്മളിത് വീട്ടിൽ വെച്ച് തന്നെയാണ് ഇത് പൊടിച്ചെടുക്കണതും. ഒരുപാട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് പൊടിച്ചുകൊണ്ടുവരാം. പക്ഷെ നമ്മൾ കുറച്ചാകുമ്പോൾ മില്ലിലൊന്നും കൊണ്ടുപോകില്ലല്ലോ. അതുപോലെ തന്നെ മല്ലി ഒന്ന് കടിച്ച് നോക്കട്ടോ. നമുക്ക് നോമ്പും കാര്യമൊന്നുമില്ലെങ്കിൽ ഒന്ന് കടിച്ച് നോക്കിക്കോളൂ. അല്ലാന്നുണ്ടെങ്കിൽ വിരലിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ മുളകൊക്കെ ഇതാ വേഗം പൊട്ടുന്നുണ്ട്. ഈ മുളക് പൊട്ടി കാഷ് നല്ലോണം പൊട്ടുന്നുണ്ട്. മല്ലിയും നന്നായിട്ട് തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കറിവേപ്പിലയും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ഇത് പൊടിക്കുന്ന രീതിക്കും മാറ്റണ്ടേ. നിങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയിട്ടിട്ട് കലപിലായിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ മല്ലി ആദ്യം നന്നായിട്ട് പൊടിയും, മുളക് പൊടിയൂല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് പൊടിക്കണ രീതി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ മിക്സിൻ്റെ ജാറ് നമ്മൾ ചെറിയ ജാറിലിട്ടാട്ടോ ഇത്തരം സംഭവങ്ങൾ പൊടിക്കേണ്ടത്. ഇനിയിപ്പോൾ ഒരുപാടൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിക്കണ ജാറോ അല്ലെങ്കിൽ അരി അരിക്കണ ജാറോ ഒന്നും എടുക്കരുത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ. നിങ്ങൾ കേട്ടോ മുളക് പൊട്ടിക്കണ സൗണ്ട് ഒന്നും കൂടെ കേൾപ്പിച്ചു തരാം കേട്ടോ. കേട്ടല്ലോ, ഇത്രയും നൊരിഞ്ഞിട്ടുണ്ട്, മുരിഞ്ഞിട്ടുണ്ട് ഈ മുളകൊക്കെ. അപ്പോൾ ഈ മുളക് മുരിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മുളക് ഇതിൽ നിന്ന് പെറുക്കിയിട്ട് ഒന്നും കൂടെ ആ ഒരു ചട്ടിയിൽ തന്നെ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വെച്ചാൽ മതി. ഇളക്കാനൊന്നും നിൽക്കണ്ട. വേണമെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അത്രയും മതി കേട്ടോ. കാരണം പെട്ടെന്ന് ഇതൊക്കെ എടുത്തിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒന്ന് മുരിഞ്ഞ് കിട്ടും. കാരണം 90% മുരിച്ചിൽ ഈ ഒരു മല്ലിയിലിട്ട് തന്നെ ആവും. പിന്നെ ചെറുതായിട്ടൊരു മുരിച്ചിൻ്റെ ബാക്കിയേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ജാർക്ക് മുളക്, പിന്നെ ബേ ലീഫ്, കറുവാമ്പട്ട, അങ്ങനെ കുറച്ച് ഉറപ്പുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ടോ. ഇതാ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഒന്നും കൂടെ നല്ലൊരു കളറ് വേണം, നിങ്ങളടുത്ത് പിരിമുളകൊന്നുമില്ല, കളറ് വേണേനും എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കാശ്മീരി മുളക് പൊടി. അത് ഈ മുളക് പൊടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മല്ലിയും ഇതെല്ലാം കൂടി ബാക്കിയുള്ളത് പൊടിക്കുന്ന സമയത്തൊക്കെ 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ചിക്കൻ മസാലൻ്റെ ആ ഒരു കളറ് പൗഡർ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ അത് അങ്ങനെ ചേർക്കണില്ല, കാരണം എനിക്ക് അത്ര കളറ് കിട്ടണമെന്നില്ല. എന്നാലും അത്യാവശ്യം നല്ലൊരു കളറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓവറായിട്ട് കളറ് വേണമെങ്കിൽ ആ ഒരു പിരിമുളക് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലൊരു മണമെന്ന് പറഞ്ഞാൽ ഈ ഒരു കുരുമുളകും ഗരം മസാലയും ഗരം മസാലയല്ല സോറി, എന്താണ് ഗ്രാമ്പും കറാമ്പട്ടിയും പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ നമ്മൾ പൊടിച്ചാൻ വേണ്ടിയിട്ട് തോലൊക്കെ കളഞ്ഞ് എന്താ പറയുക ജാതിക്ക, പിന്നെ സ്റ്റാർ ഉണ്ടാവുമല്ലോ നമ്മൾ ആ പാക്കറ്റ് വാങ്ങുമ്പോൾ, അതുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തില്ല, ആ ഒരു സ്റ്റാറും ചേർക്കണം നന്നാവും. അങ്ങനെ ആ ഒരു പെരിഞ്ചീരകവും മല്ലിയും എല്ലാം കൂടെ ആ വറ്റൽമുളകും എല്ലാം കൂടെ വറുത്ത് പൊടിച്ചിട്ട് കറിവേപ്പിലയും എല്ലാം കൂടി ആയിട്ടാണോ എന്നറിയില്ല, ഒരു പ്രത്യേക സ്മെല്ല് കേട്ടോ. ഓ ഇതിൽ നിന്ന് ഒരു ഇത്തിരി ചേർത്തിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കുകയാണെങ്കിലും ഇനി ബീഫ് കറിയാണെങ്കിലും ചിക്കൻ കറിയാണെങ്കിലും ഒക്കെ ഏത് കറിയിലേക്കും ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ വെജിറ്റബിൾസ് കറിയൊക്കെ വെക്കുമല്ലോ, അതൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് ലേശം നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നിങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഉണ്ടാക്കിയെന്ന് വീട്ടിലെല്ലാവരും ചോദിക്കും. കാരണം അത്രക്കും ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പൗഡറാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാം. വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ വേണ്ടി വരും. പക്ഷേ എനിക്ക് നിങ്ങളെ റിക്വസ്റ്റ് പ്രകാരമാണ്. പിന്നെ പോരാത്ത ഞാൻ അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പെരിഞ്ചീരകം പൊടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചേരുവകളൊക്കെ ചേർത്തിട്ട് പൊടിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടുണ്ടാവും, അതൊന്ന് പോയിട്ട് കണ്ടു നോക്കി, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളാവും. നമ്മൾ മീനൊക്കെ കറി വെക്കുമ്പോഴും മീൻ പൊരിക്കുമ്പോഴൊക്കെ അത് ഇത്തിരി ഇട്ട് കൊടുത്താണ്ടല്ലോ ഏത് കറിയിലേക്കും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്താക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള കുപ്പി നോക്കിയിട്ട് എടുക്കാം കേട്ടോ. പ്ലാസ്റ്റിൻ്റെ പാട്ടെടുക്കണ്ട, ഇനി ഒന്നുമില്ലെങ്കിൽ പ്ലാസ്റ്റിൻ്റെ പാട്ടെടുത്തോളൂ. ഉപ്പും പുളിയൊന്നും ഇതിലില്ലല്ലോ. കഴിയണതും നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് ഒരുപാട് അസുഖങ്ങൾ കൂടിയ കാലമാണ്. അപ്പോഴൊക്കെ ഇതുപോലെ കുപ്പി ബോട്ടിലൊക്കെ എടുത്തിട്ട് അതിൽ സ്റ്റോർ ചെയ്തൊക്കെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് ഒരുപാട് ദിവസത്തേക്ക് നമുക്കുണ്ടാവും. പിന്നെ നമ്മൾ ഒരു 2 മാസമൊക്കെ എന്നല്ലാതെ അതിൽ കൂടുതൽ നമ്മളിത് പാത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ്, ചൊവ, രുചിയൊക്കെ പോവും, സ്മെല്ലൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു പൂപ്പലൊക്കെ വരുന്നു എന്ന് തോന്നും നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഫ്രിഡ്ജിലേക്ക് മാറ്റിക്കോളൂ കേട്ടോ. പക്ഷേ ഇതൊരിക്കലും അങ്ങനെ ആവില്ല, നമ്മൾ അത്രക്കും നല്ലോണം വറുത്തിട്ടുണ്ട്, എന്നാലും കരിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലേ മുളകൊക്കെ പൊട്ടണ സൗണ്ട്, അത്രയും സൗണ്ട് കിട്ടിയിട്ടുള്ള ഒരു പൗഡറാണ്. അപ്പോൾ ഇതിനൊരു കേടും പറ്റില്ല. പിന്നെ വീട്ടിൽ ഉണ്ടാക്കുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിൽ അങ്ങനൊന്നും ചേർക്കൊന്നുമില്ല. ഇനിയിപ്പോൾ എങ്ങനെയായാലും നമുക്ക് വീട്ടിലാകുമ്പോൾ നല്ല സമാധാനത്തോടു കൂടി നമ്മളെല്ലാം പോയിട്ട് കടയിൽ നിന്ന് വാങ്ങരുത്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ പിന്നെ കടയിൽ നിന്ന് വാങ്ങിയേ കഴിയുള്ളൂ. പക്ഷേ ഇതുപോലുള്ള പൗഡറുകളൊക്കെ ഈ കഴിയണത് നമ്മൾ വീട്ടിൽ മല്ലിയൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം വറുക്കുക. എല്ലാം കഴുകി ഉണക്കി വറുത്തുണ്ടാക്കി പൊടിച്ച് വെച്ചാലുണ്ടല്ലോ നമുക്ക് പൈസക്ക് ഒരുപാട് ലാഭമാണ്. ഇപ്പോൾ ഇത് എത്രങ്ങാനും പൗഡറുണ്ട്, പക്ഷേ ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ എത്ര രൂപേൻ്റെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഇതിന് കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു Malappuram rithu എന്നുള്ള ഇതൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടും. ഇൻഷാ അല്ലാഹ് ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് ഇതേ സമയത്ത് നാളെ വരാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.